ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരു ഗ്രൗണ്ടിൽ യുക്തിവാദികളുടെ യോഗം സംഘടിപ്പിച്ചിരിക്കുകയാണ്. പല നേതാക്കളും എത്തിച്ചേരുന്ന വിവരം പരസ്യപ്പെടുത്തിയിരുന്നു. എന്തായിരിക്കും ഇവർ പ്രസംഗിക്കുന്നത് എന്നറിയുവാൻ യുക്തിവാദികൾ മാത്രമല്ല, ആ ദേശങ്ങളിലുള്ള എല്ലാവരും തന്നെ എത്തിച്ചേർന്നു. യോഗം ആരംഭിച്ചു. പല നേതാക്കളും ശക്തമായി പ്രസംഗിക്കുകയാണ്. അവരുടെ പ്രസംഗത്തിൻ്റെ ആശയം ദൈവമില്ല എന്നുള്ളതായിരുന്നു. ഈ വിഷയത്തെ കാര്യകാരണസഹിതം ശക്തമായി അവർ പ്രസംഗിക്കുകയാണ്. ഒരു പ്രസംഗകൻ പ്രസംഗ മധ്യത്തിൽ വെച്ച് അവിടെ തടിച്ചുകൂടിയ ആളുകളോട് ചോദിച്ചു, ഇനി നിങ്ങളിൽ ആർക്കെങ്കിലും ദൈവമുണ്ടോ എന്ന് തെളിയിക്കാമോ? കേൾക്കുന്നവരിൽ അനേകരും ദൈവവിശ്വാസികളും ആരാധനയ്ക്ക് പോകുന്നവരുമാണ്. എന്നാൽ അവരെല്ലാവരും തലകുമ്പിട്ട് നിശബ്ദരായി നിൽക്കുമ്പോൾ അവരുടെ ഇടയിൽ നിന്ന ഒരു മനുഷ്യൻ ആ വേദിയിലേക്ക് കടന്നു വന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു പൊതി ഓറഞ്ചുമുണ്ടായിരുന്നു. എല്ലാവരും ആകാംക്ഷയോടെ നിൽക്കുമ്പോൾ ആ യുവാവ് തൻ്റെ കൈവശമിരുന്ന ഓറഞ്ച് പൊതി വേദിയിലെ മേശപ്പുറത്ത് വെച്ചിട്ട് അതിൽ നിന്ന് ഒരു ഓറഞ്ചെടുത്ത് പൊളിച്ച് അതിലെ ഓരോ അല്ലികളും തിന്നുവാൻ തുടങ്ങി. അവസാനത്തെ അല്ലിയും കഴിച്ചു. എല്ലാവരും അത് ശ്രദ്ധിക്കുകയാണ്. അല്പനേരത്തിന് ശേഷം അവിടെ കൂടിയിരുന്ന എല്ലാവരോടുമായി അയാൾ ചോദിച്ചു, ഞാനിപ്പോൾ കഴിച്ച ഓറഞ്ചിൻ്റെ രുചി എന്താണ്? മധുരമോ പുളിപ്പോ അതോ കയ്പോ? നിങ്ങളിൽ ആർക്കെങ്കിലും പറയാമോ? അയാൾ ധൈര്യത്തോടെ ചോദിച്ചപ്പോൾ എല്ലാവരും അസ്വസ്ഥരായി. അയാൾ പറഞ്ഞു, ഞാൻ കഴിച്ച ഓറഞ്ചിൻ്റെ രുചി എന്താണെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയില്ല എന്ന ഉറപ്പ് എനിക്കുണ്ട്. കാരണം നിങ്ങളാരും അത് രുചിച്ചു നോക്കിയിട്ടില്ല. രുചിച്ചു നോക്കിയ എനിക്ക് മാത്രമേ അത് പറയാൻ കഴിയൂ. അല്പം മുമ്പ് വേദിയിലെ ഒരു പ്രസംഗകൻ ചോദിച്ചില്ലേ, ദൈവമുണ്ടെങ്കിൽ അത് തെളിയിക്കാമോ എന്ന്? ദൈവീക കാര്യവും ഇതുപോലെയാണ്. ദൈവമുണ്ട് എന്നുള്ളത് എൻ്റെ വിശ്വാസമാണ്. വിശ്വാസമെന്നുള്ളത് എൻ്റെ ജീവിത അനുഭവമാണ്. ഈ ജീവിതാനുഭവം സ്വന്തമാക്കുന്നത് ഞാനും എൻ്റെ ദൈവവും തമ്മിലുള്ള ബന്ധത്തിലൂടെയാണ്. സങ്കീർത്തനം 34:8, യഹോവ നല്ലവനെന്ന് രുചിച്ചറിയുവിൻ, അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ.
ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.